എന്തൊരു ആഭാസമാണിത്! മനുഷ്യത്വം മരവിച്ചു പോയ നിമിഷം. കഴിഞ്ഞ കേരള സ്കൂൾ കലോത്സവ മേളയിൽ കണ്ട വേദന നിറഞ്ഞ ഞെട്ടിക്കുന്നൊരു കാഴ്ചയായിരുന്നു അത്. ആര് ചത്തു വീണാലും നമുക്കെന്ത് പ്രിയമുള്ളവരെ? ഒരു ഗ്രേഡിന് മുമ്പിൽ, ഒന്നാം സ്ഥാനത്തിന് മുമ്പിൽ കയ്യടി നേടുക, ചുടല നൃത്തം തീർക്കുക, അവസാനം കപ്പടിക്കുക. കളിക്കുന്നതിനിടയിൽ ഒരാൾ മരിച്ചു വീണാൽ പോലും മത്സരം നിർത്താത്ത ഓവർ കഴുത ജന്മങ്ങളായ ഒരു പുതുതലമുറയും കുറെ വിഡ്ഢി വിധികർത്താക്കളും, മാനുഷിക മൂല്യങ്ങളറിയാത്ത കുറെ അമുൽ ബേബികളെ സൃഷ്ടിക്കുന്ന രക്ഷാകർത്താക്കളും അധ്യാപകരും ജഡ്ജായിരുന്ന ബോധമില്ലാത്തവരും സ്റ്റേജ് നിയന്ത്രിക്കേണ്ടവരും ചിന്തിക്കേണ്ടത്, ഇത് നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഒരാളായിരുന്നുവെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നോ നിങ്ങൾ പ്രതികരിക്കുന്നത്? തിരിച്ചറിവുണ്ടെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അധപതിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്. ജീവന് വില കൽപ്പിക്കാതെ സ്ഥാനമാനങ്ങൾക്കായി കലയിക്കുന്നവർ, കഷ്ടം. കലികാലം കോലം തുള്ളുന്ന ഒരവസ്ഥ. മത്സരാധിഷ്ഠിത ലോകത്തിൽ സഹജീവിയെ ചവിട്ടിമെതിച്ചും വിജയം കൊയ്യുവാനുള്ള ഒരു ത്വര. ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ എന്താവും സ്ഥിതി? സമൂഹത്തിന് ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് തീർച്ചയാണ്. സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണമായിരുന്നു സംഘാടകർ. എന്നിട്ട് ലാസ്റ്റ് ഈ ഗ്രൂപ്പിന് പെർഫോം ചെയ്യുവാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നുവെങ്കിൽ ലോകം അവസാനിക്കുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലോ ഇത്. ഇത് മത്സരമാണ് എന്ന ഒരേ ഒരു ദുഷിച്ച ചിന്ത. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല പ്രിയമുള്ളവരെ. ജീവനേക്കാളും വലുതായിട്ട് നമുക്ക് എന്തുണ്ട്? നിലത്ത് വീണ കുട്ടിയെ തിരിഞ്ഞു പോലും നോക്കാതെ കൂടെ കളിക്കുന്ന കുട്ടികൾ നാളെ മറ്റ് പല സ്റ്റേജുകളിലും ഈ സംഭവം ആവർത്തിക്കാം. മനുഷ്യത്വം എന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ഹൃദയത്തിൽ നിന്നും വരണം. ആപത്തിൽപ്പെട്ട ഒരാളെ രക്ഷിക്കുവാനുള്ള മനസ്സ് ഈ കേരള യുവതയ്ക്കില്ലാതെ പോയത് വളരെ മോശമാണ്. എല്ലാം അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതാണ് എന്നുള്ള കാര്യം ആരും മറക്കരുത്. സഹജീവി സ്നേഹമില്ലാതെ പോയത് ഈ കാലത്തെ മനുഷ്യന്റെ മരണാസന്നമായ മസ്തിഷ്കത്തിന് മാത്രമാണ്. ഇനി പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, വിധികർത്താക്കളെ, നിങ്ങൾ മറന്നുപോയ ചില പാഠങ്ങൾ കുട്ടികൾ എങ്ങനെ മനസ്സിലാക്കും? നമ്മുടെ സിലബസിൽ ഒന്നാം സ്ഥാനം നൽകേണ്ടത് മനുഷ്യത്വത്തിനാണ്. മറ്റുള്ള അറിവുകളെല്ലാം വേസ്റ്റ് ആണെന്ന് തിരിച്ചറിയുക. കുട്ടികളിൽ സഹാനുഭൂതിയും മനുഷ്യത്വവും വളർത്താൻ ഉതകുന്ന വിദ്യാഭ്യാസം നൽകണം. പുസ്തകത്താളിലെ പഠനമല്ല പഠനം. പ്രശസ്ത ലോകസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകൾ എത്രയോ അർത്ഥവത്താണ്. ഇത്രയൊക്കെ പഠിച്ചിട്ടും ഒരു മനുഷ്യനാവാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് ഈ വിദ്യാഭ്യാസം? ഇനിയെങ്കിലും നിയമങ്ങൾ മാറ്റി എഴുതിയേ മതിയാവൂ.